പരമമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ ധർമ്മം എന്താണ്? അഹിംസ. ഭഗവാന്റെ ഇഷ്ടം കൈവരിക്കുവാനായി ആത്മാവിൽ അഭയം പ്രാപിച്ച അല്ലെങ്കിൽ സ്വയം സമർപ്പിച്ചവനാണ്. അതാണ് യഥാർത്ഥ ഭക്തി. ത്രികരണ ശുദ്ധിയോടും കൂടി ആചരിച്ചവൻ മാത്രമാണ് ആചാര്യൻ. മറ്റു ജീവികളെ കൊന്നു തിന്നാന്ന് പറയുമ്പോൾ അത് രാക്ഷസ സ്വഭാവ. അതിൻ്റെ കുടുംബത്തെ വിട്ടുപിരിയുന്നതിൻ്റെ ആവേദന, ശാപം, ഫലമായിട്ട് കൊല്ലപ്പെടുക കണ്ണ, സഹജമായിട്ട് മരിക്കുകയല്ല. കൊന്ന പാപം തിന്നാൽ തീരുന്നു പറഞ്ഞത് അറിവില്ലായ്മയാണ് കേട്ടോ. നമ്മൾ സൃഷ്ടിച്ചത് നമ്മുടെ മക്കളെ, നമ്മുടെ മക്കളെ കൊന്നു തിന്നാനും നമുക്ക് അധികാരമുണ്ട്.
ഞാൻ വെജിറ്റേറിയൻ ആയിക്കഴിഞ്ഞാൽ എനിക്കുണ്ടാവാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
കുക്ക് ചെയ്യുന്നവനും തിന്നുന്നവനും തീറ്റുന്നവനും 8 പേരും കൊലപാതകത്തിൽ സമാന പങ്കാളികളാണ്. ഓരോ ആടിൻ്റെയും കോഴിയുടെയും മുട്ടയുടെയും ഒക്കെ ഉള്ളിലുള്ള ദൈവം തന്നെയാണ് കണ്ണ. ഈ മനുഷ്യൻ ഈ ഭൂമിയിലില്ലെങ്കിൽ ഈ ഭൂമി സ്വർഗ കണ്ണ. ഒരു പൂമ്പാറ്റ ഇല്ലെങ്കിൽ ഇതിൻ്റെ നിലനിൽപ്പില്ല.
ഈ ആഹാരം, നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മളെ ഒത്തിരി മാറ്റപ്പെടുത്തുമോ?
മനുഷ്യദേഹത്തിൽ നമ്മൾ ഈ ഒരു എൻലൈറ്റൻമെന്റ് സ്ഥിതിയിലേക്ക് വരണമെങ്കിൽ ഒരുപാട് ഒരുപാട് ജന്മങ്ങളെടുക്കണം. ബ്രഹ്മമുഹൂർത്തത്തിൽ ബ്രഹ്മത്തെ അറിയാൻ, ബ്രഹ്മസത്യങ്ങളെ അറിയാൻ, നമ്മുടെ ഉള്ളിലുള്ള അഹം ബ്രഹ്മാസ്മി, ഈ ബ്രഹ്മത്തെ അറിയാനായി ഉണർന്നിരിക്കേണ്ട മനുഷ്യൻ കിടന്നുറങ്ങുക. ഈ ഉണർന്നു കഴിഞ്ഞാൽ ഇവന് തിന്നാനുള്ള കോടാനുകോടി ജീവികൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ജഗദമ്പയോട് അമ്പേ അമ്പേന്ന് വിളിച്ച് കരഞ്ഞ് എന്നെ രക്ഷിക്കൂ എന്ന് പറയാ. നമ്മൾ ആ സമയത്ത് ബ്രഹ്മത്തെ അറിയേണ്ടവൻ കിടന്നുറങ്ങുന്നു. ഈ ഉറങ്ങിക്കഴിഞ്ഞവന് തിന്നാനായിട്ട് കോടാനുകോടി ജീവികൾ ഭൂമിയിൽ മരിച്ചു വീഴുക, രക്തച്ചൊരിച്ചില. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ബാലൻസിങ് എന്നുള്ളത് നഷ്ടപ്പെട്ടു. അപ്പൊ കാട്ടിലെ ജീവികളുടെ സ്ഥിതി ഒന്ന് ചോദിക്കാൻ കാണാം. അപ്പൊ കാട്ടിലെ സ്ഥിതികൾ അത് പ്രകൃതി സഹജമായിട്ട് അവർക്ക് കോമ്പല്ലുണ്ട്, കൂർത്ത നഖങ്ങളുണ്ട്, അതേപോലെ ഡൈജഷൻ വ്യവസ്ഥ എന്നുള്ളത് അവരുടെ പരിമിതിയാണ്. നമ്മളെപ്പോലെ അത്രയും നീളമുള്ള കുടലോ ആടിനെ പോലെ അല്ലെങ്കിൽ നമ്മളെ പോലെ അല്ല. അത് അതിൻ്റെ ആ ഒരു പ്രകൃതി സഹജമായിട്ടുള്ള ബാലൻസ് എന്നുള്ളത് അത് അതേപോലെ നടക്കുന്നുണ്ട്. പക്ഷെ എല്ലാം തിന്നാൻ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാനുള്ള കഴിവുകളുണ്ടായിട്ട് നമ്മൾ ഈ നാവിൻ്റെ ഇത്രയും പോകുന്ന നാക്കിൻ്റെ രുചിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊന്നു തിന്നുക. അപ്പോൾ ഈ ഒരു ഫുഡ്, ആ മരണവെപ്രാളം, അതിൻ്റെ ജീവിക്കാനുള്ള ത്വര, അതിൻ്റെ പ്രാണസങ്കടം, അതിൻ്റെ ആത്മഘോഷ, ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ആ വിഷസമാനമായിട്ടുള്ള രസായന പ്രക്രിയകൾ കലർന്നിട്ടുള്ള ആ ഫുഡാണ് മനുഷ്യൻ കഴിക്കുന്നത്. ഈ നാവിൻ്റെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മല. അപ്പോൾ ഈ ഫുഡിനനുസരിച്ച്, അതായത് കരുണ ഇല്ലാത്ത, ദയ ഇല്ലാത്ത ഫുഡാണ് അത്. ഒരു ജീവിയെ കൊന്ന പാപം നിറഞ്ഞ ഫുഡ്, ശവാഹാരം, മൃത ശരീരമാണത്. അപ്പോൾ ദേഹം എന്ന ദേവാലയത്തിൽ ജീവൻ എന്ന ദൈവമുണ്ട്, ശ്വാസം എന്ന ഗുരുവുണ്ട്. ഇത് നമ്മൾ അവരെയൊക്കെ കാത്തു രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഡിവൈൻ എഗ്രിമെൻറ്റിൻ്റെ പേരിൽ നമ്മൾ 84 ലക്ഷം ജീവരാശികളായിട്ട് ഈ ഭൂമിയിൽ ജന്മം എടുത്തിട്ട് ലാസ്റ്റാണ് നമ്മൾ ഈ മനുഷ്യദേഹത്തിലേക്ക് പ്രവേശിക്കുന്നത്. മനുഷ്യദേഹത്തിൽ നമ്മൾ ഈ ഒരു എൻലൈറ്റൻമെൻറ്റ് സ്ഥിതിയിലേക്ക് വരണമെങ്കിൽ ഒരുപാട് ഒരുപാട് ജന്മങ്ങളെടുക്കണം, ഒരുപാട് മനുഷ്യജന്മങ്ങൾ അല്ലേ? ആദ്യം തമോ ഗുണത്തിലും രജോ ഗുണത്തിലും അതേപോലെ തന്നെ ഓരോ എന്താ പറയുക, ശൈശവാത്മാവായിട്ട്, ബാല്യാത്മാവായിട്ട്, കൗമാരം, യൗവനാത്മാവ്, പ്രൗഢാത്മാവ്, സർവാത്മസ്ഥിതിയിലേക്ക് വരുമ്പോഴേക്കും ഒരുപാട് ജന്മങ്ങൾ കർമ്മചക്രത്തിൽ പുനരഭി മരണം പുനരഭിജനനം എന്നുണ്ടാവും.
ഉം.
മനസ്സിലായി? മൂലാധാര ചക്രത്തിൽ തമോ ഗുണമാണെങ്കിൽ സ്വാധിഷ്ഠാനത്തിൽ മറ്റൊന്ന് ഗുണങ്ങൾ, രജോ ഗുണം. അതേപോലെ നമ്മളുടെ മണിപൂരക ചക്രത്തിൽ എനിക്കെല്ലാം അറിയാവുന്ന ഭാവം ഒന്നും ഉണ്ടാവില്ല. അതേപോലെ അനാഹത ചക്രത്തിൽ എല്ലാം ആക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥിതി, അവരെ കൊണ്ട് ഒരു ഉപദ്രവം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ചെയ്തു കൂട്ടിയതൊക്കെ മനുഷ്യജന്മങ്ങളായിട്ട് ചെയ്തു കൂട്ടിയതൊക്കെ അനുഭവിക്കുന്ന സൈലന്റ് അവസ്ഥയായിരിക്കും. വിശുദ്ധ ചക്രത്തിൽ മനുഷ്യൻ ജന്മം എടുക്കുമ്പോൾ വിശേഷമായിട്ടുള്ള ശുദ്ധി സംഭവിക്കുന്ന അവിടെയാണ് ശുദ്ധി തുടങ്ങുന്നത്, വിശേഷ ശുദ്ധി. അപ്പോൾ അതിനുശേഷം ആജ്ഞാചക്രത്തിൽ അങ്ങനെ ഓരോ മനുഷ്യനും എൻലൈറ്റൻമെന്റ് ആവും കണ്ണ ഈ ജന്മങ്ങൾക്ക് അവസാനം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡിവൈൻ പ്രോസസ്സാണിത് ഈ ഒരു മാനവ ജന്മ എന്ന് പറയണത്. അപ്പോൾ ഇതിലേക്ക് എത്തിപ്പെട്ടിട്ട് നമ്മൾ ഈ തിരിച്ചറിവ് നമുക്ക് വരുമ്പോഴേക്ക് തന്നെ ഒരുപാട് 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 സമയം പിടിക്കും. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഈ തമോ ഗുണം രജോ ഗുണം അവർക്ക് ഈ നോൺ വെജ് തിന്നരുതെന്നും പറഞ്ഞവർക്ക് മനസ്സിലാവില്ല.
ഉം.
ഇത് മനസ്സിലാവണമെങ്കിൽ ഒരു സ്ഥിതി വേണം കണ്ണ, ഒരു ആത്മസ്ഥിതി. ഇപ്പൊ എനിക്ക്
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ? അപ്പം ഈ പ്രകൃതി തന്നെയല്ലേ നമുക്കിതെല്ലാം ഒരുക്കി തരുന്നത്? ഈ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ പോകുന്നത് ഒരു ജീവൻ മറ്റൊരു ജീവനെ എടുത്ത് ആ ഭക്ഷണ ശൃംഖല അങ്ങനെയല്ലേ പോകുന്നത്?
ഭക്ഷണ ശൃംഖല ഉണ്ടാക്കിയത് ആരാ കണ്ണ? നമ്മളെപ്പോലെ ഒരു മനുഷ്യൻ ഭക്ഷണ ശൃംഖല ഉണ്ടാക്കിയത്. പ്രകൃതി എന്ന് പറയുന്നത് കാട്, കാട് എന്നുള്ളത് ഭൂമിയുടെ ഒരു ഡിവൈൻ ആയിട്ടുള്ളൊരു ഭാഗം. അതിലത്തെ ആ ഒരു സൈക്കിൾ എന്നുള്ളത് ക്രൂരമായിട്ടുള്ള ജന്തുക്കൾ സാധു ജന്തുക്കളെ അവർ തിന്നുക. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല കണ്ണ. പ്രാകൃതനായ മനുഷ്യനെ എങ്ങനെയാണ് കൃഷി അറിയില്ലായിരുന്നു, കൃഷിയെക്കുറിച്ച് അറിയാമന് ഒന്നും അറിയില്ലായിരുന്നു. അന്നത്തെ കാലമല്ല, ഇന്ന് നമ്മൾ വളരെ ഡെവലപ്പായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു വ്യവസ്ഥയെ കുറിച്ചിട്ട് അറിയാത്തവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഈ നോൺ വെജിറ്റേറിയൻ ഫുഡ് തിന്നുന്നത് നമുക്കായിട്ടാണ്, ഈ ഒരു ഫുഡ് സൈക്കിൾ നമുക്ക് വേണ്ടിയിട്ടാണ്, ഇതെല്ലാം മനുഷ്യന് വേണ്ടിയിട്ടാണെന്നുള്ളത്. പക്ഷെ തിരിച്ചറിവിൻ്റെ ആത്മസ്ഥിതിയിൽ ഔന്നത്യം പ്രാപിക്കുമ്പോൾ ആത്മചൈതന്യ മഹാവിസ്തരണയ്ക്കനുസരിച്ച് ജീവഹിംസ മഹാപാപം എന്ന് ദൈവം പറഞ്ഞ ദൈവ നിയമം നമുക്ക് മനസ്സിലാവും. ജീവഹിംസ മഹാപാപം കേട്ടിട്ടില്ലേ കണ്ട നമ്മൾ?
ഉം. കേട്ടിട്ടുണ്ട്.
അതേപോലെ അഹിംസ പരമോധർമ്മ, അതായത് പരമമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ ധർമ്മം എന്താണ്? അഹിംസ. ഹിംസ ചെയ്യാതിരിക്കുക, ഒരു ജീവിക്കും വേദനിപ്പിക്കാതിരിക്കുക. അതായത് ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഒരു എറുമ്പിന് പോലും കേട് സംഭവിക്കരുത്, ശവക്കറികൾ കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ അതന്നെയാണ്. പിന്നെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഈ രക്ഷിക്കപ്പെടണമെങ്കിൽ ധർമ്മോ രക്ഷിത് രക്ഷ. ധർമ്മം പറഞ്ഞാൽ എന്താ കണ്ട? ഈ പ്രപഞ്ചത്തിൽ തന്നെ റൈറ്റിയസ് ഡീഡ്സ്, ഏറ്റവും ഉത്തമോത്തമമായിട്ടുള്ള കാര്യം എന്തോ ധർമ്മം. സനാതനം പറഞ്ഞാൽ എന്താ കണ്ട? ആദ്യവും അവസാനവും ഇല്ലാത്തത്. അപ്പൊ അതിനെക്കുറിച്ച് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഔന്നത്യം ആത്മാവിന് വരണ്ടേ? അപ്പൊ അത് ആ ഔന്നത്യം വന്ന് സഹജമായിട്ട് നമ്മുടെ ആന്തരിക പരിവർത്തനം സംഭവിച്ചവർക്കാണ് ഈ കാര്യം പറയുമ്പോൾ മനസ്സിലാവും, അയ്യോ ശരിയല്ലേ, എൻ്റെ ജീവനെ പോലെ തന്നെ ഈ മനുഷ്യൻ ഈ ഭൂമിയിലില്ലെങ്കിൽ ഈ ഭൂമി സ്വർഗ്ഗ കണ്ണ.
ഉം.
ഒരു പൂമ്പാറ്റ ഇല്ലെങ്കിൽ ഇതിൻ്റെ നിലനിൽപ്പില്ല.
പരാഗണം. മനസ്സിലായോ?
അതെ.
ഈ മനുഷ്യനാണ് ക്രൂരമൃഗം കണ്ണ. എല്ലാം ഉണ്ടായിട്ടും അത് പോരാ, മറ്റു ജീവികളെ കൊന്നു തിന്നാന്ന് പറയുമ്പോൾ അത് രാക്ഷസ സ്വഭാവമാണ്, നീച ആഹാരമാണത്, പാപാഹാരം. പക്ഷെ ഇത് എല്ലാവർക്കും മനസ്സിലാവില്ല, എല്ലാവരും ഇത് അംഗീകരിക്കുക, ആചരിക്കില്ല. ആചരിക്കാൻ ഒരു ആത്മസ്ഥിതി വരണം.
ഉം.
എനിക്കിപ്പോ ഈ ജന്മത്തിൽ അത് ഉണ്ടായത് കൊണ്ടാണല്ലോ ഗുരു പറഞ്ഞപ്പോൾ അത് മനസ്സിലായത്. അപ്പൊ ആഹാരശുദ്ധിയിൽ നിന്ന് ദേഹശുദ്ധി.
ഈ ആഹാരം, നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മളെ ഒത്തിരി മാറ്റപ്പെടുത്തുമോ?
പിന്നെ ഒരുപാട് മാറ്റം വരുത്തി. എന്താ വെച്ചാൽ ഏത് തരംഗങ്ങളാ കണ്ണാ ഈ ശവക്കറിയിൽ അടങ്ങിയിട്ടുള്ളത്? ഭയം, പ്രാണസങ്കടം, വേദന, ആർത്തനാദങ്ങൾ, അതിൻ്റെ കുടുംബത്തെ വിട്ടുപിരിയുന്നതിൻ്റെ ആവേദന, ശാപം, ബലമായിട്ട് കൊല്ലപ്പെടുക കണ്ണ, സഹജമായിട്ട് മരിക്കുകയല്ല. ബലമായിട്ട് കൊല്ലപ്പെടുമ്പോൾ പേടി വരും കണ്ണ.
ഉം.
പേടി വന്നു കഴിഞ്ഞാൽ തന്നെ രസായന പ്രക്രിയ, ഈ ബ്ലഡിൽ ആ ഒരു വിഷസമാനമായിട്ടുള്ള രസായന പ്രക്രിയ അതിസഹജമായിട്ട് മാറും. നമുക്ക് പേടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ടെൻസ്ഡ് ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളുടെ ആ ഒരു വൈബ്? ആ വൈബെല്ലാം ഈ ഫുഡിലുണ്ടാവും കണ്ണ. ഈ ഫുഡ് അതാണ് കൊന്ന പാപം തിന്നാൽ തീരുന്നു പറഞ്ഞത് അറിവില്ലായ്മയാണ് കേട്ടോ. കൊന്ന പാപം തിന്ന് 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 തീർക്കുക എന്നാ. എന്നുവെച്ചാൽ ഈ ഒരു ഇറച്ചി തിന്നുമ്പോൾ ആ ഏതിറച്ചിയാ അത്? ഇപ്പോൾ നമ്മൾക്ക് കണ്ണ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാന്നുള്ള റൂളുണ്ട് കണ്ണ.
ഉം.
അത് ഞാൻ പറയുമ്പോൾ ഇത് കണക്റ്റ് ആവും. നമ്മൾ ഈ ഭൂമിയിൽ ഭക്ഷണമൊന്നും കിട്ടാത്ത ഒരു സ്ഥലത്ത് നമ്മൾ പോവുകയാണ്. നമ്മളിപ്പോൾ മരിച്ചു വീഴും, പക്ഷെ നമ്മളെ കൊണ്ട് ഈ ഭൂമിക്ക് ഉപകാരം ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം.
ഈ ഭൂമിയിൽ ഒരുപാട് സത്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തിരിച്ചറിവുള്ളൊരു വ്യക്തിയാണ്, നമ്മൾ ജീവിച്ചേ പറ്റൂ. അപ്പോൾ ഒരു ജീവിയുടെ സമ്മതത്താൽ, അതായത് ഞാൻ വയസ്സായി, എന്നെ കൊണ്ട് ഈ ഭൂമിക്ക് ഒരു ഉപകാരമില്ല, അങ്ങ് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണം, അതുകൊണ്ട് എൻ്റെ ഫുഡ് എൻ്റെ ശരീരത്തെ ഭക്ഷിച്ചോളൂ എന്ന് സമ്മതത്തോടു കൂടിയിട്ട് അത് അതിൻ്റെ പ്രാണൻ വെടിയുമ്പോൾ ആ ഭക്ഷണം തിന്നാമെന്നുള്ളതുണ്ട് നിയമത്തിലുണ്ട്. അത് എത്ര വയറ്, ഇത്രയും വയറുണ്ടെങ്കിൽ അതിലൊരു 10 കിലോ അങ്ങനെയല്ല, അവിടുന്ന് അടുത്ത ഭക്ഷണം കിട്ടുന്ന ഏരിയയിലേക്ക് ഞാൻ പ്രവേശിക്കണമെങ്കിൽ അതിന് എത്ര ഗ്രാം ആ മാംസം ആവശ്യമാണ്, അത് മാത്രമേ സ്വീകരിക്കാൻ പാടുന്നുള്ളുണ്ട്. മനസ്സിലായോ കണ്ണ? അതായത് ഒരിക്കലും ജീവഹിംസ മഹാപാപം എന്ന് പറഞ്ഞാൽ ആരും രക്തത്തെയും മാംസത്തെയും ഇഷ്ടപ്പെടുന്നില്ല കണ്ണ. ഒരു ജീവിയെ സൃഷ്ടിക്കുവാൻ കഴിവില്ലാത്തവൻ സംഹരിക്കാൻ നമുക്ക് എന്തധികാരം? നമ്മൾ സൃഷ്ടിച്ചത് നമ്മുടെ മക്കളെ, നമ്മുടെ മക്കളെ കൊന്നു തിന്നാനും നമുക്ക് അധികാരമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ സൃഷ്ടിച്ചതല്ലേ, മറ്റൊരു സൃഷ്ടിയെയും നശിപ്പിക്കാൻ നമുക്ക് അധികാരമില്ല. അത് പ്രകൃതിയുടെ നിയമമാണ്. പ്രകൃതി നിയമത്തെ ഉല്ലംഘിച്ചവർക്ക് അതിൻ്റേതായിട്ടുള്ള കർമ്മങ്ങൾ അനുഭവിക്കേണ്ടി വരും കണ്ണ. സോ അതുകൊണ്ടാണ് ആഹാരശുദ്ധി. ആഹാരത്തിൽ നിന്ന് വേണം ശുദ്ധീകരണ കലശം തുടങ്ങാൻ കണ്ണ. ഈ ആഹാരം നമ്മളെ ബാധിക്കുന്നത് കരുണാശേഷം. ഒരു ജീവിയുടെ പ്രാണൻ പോകുമ്പോൾ അതിൻ്റെ വേദനയെക്കുറിച്ച് അശേഷം തിരിച്ചറിവില്ലാതെ അത് കൊല്ലപ്പെടുന്നു, അത് കൊന്നിട്ട് അത് ബലമായിട്ട് കൊല്ലപ്പെട്ടിട്ടാണ് എൻ്റെ പ്ലേറ്റിലേക്ക് വരുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ മനുഷ്യൻ മാംസാഹാരം ഭക്ഷിക്കില്ല കണ്ണ.
ഇപ്പം ഞാൻ വെജിറ്റേറിയൻ ആവാൻ തീരുമാനിക്കുകയാണ്. ഞാൻ വെജിറ്റേറിയൻ ആയിക്കഴിഞ്ഞാൽ എനിക്കുണ്ടാവാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
അത് വർണ്ണിക്കാൻ പറ്റില്ല, അവർണ്ണനീയമാണ്. എന്താ വെച്ചാൽ നമ്മൾ ആഹാരശുദ്ധി വന്നു കഴിഞ്ഞാൽ ബുദ്ധിശുദ്ധീകരണം ഓട്ടോമാറ്റിക്കലി സംഭവിക്കും. ആഹാരം മനസ്സാകുന്നു, മനസ്സും ശുദ്ധിയാവും, മനോശുദ്ധി വരും, വാക്ശുദ്ധി വരും. നാക്ക് ശുദ്ധിയായി കഴിഞ്ഞാൽ വാക്ക്, നാക്കിലൂടെ പുറത്തു വരുന്നതെല്ലാം ശുദ്ധമാവും കണ്ണ. ദേഹശുദ്ധി, പഞ്ചേന്ദ്രിയ ശുദ്ധി, അതായത് നമ്മളുടെ മൊത്തം ബേസിക് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഈ കണ്ണിലൂടെ മറ്റുള്ളവരെ നോക്കണമെന്നുള്ള തിരിച്ചറിവ്, മറ്റുള്ളവരുടെ നന്മ കാണാൻ നമുക്ക് തോന്നും. അതേപോലെ ഈ ചെവിയിലൂടെ നന്മ കേട്ടാൽ മതി, ഈ നാക്ക് സത്യം പറയാൻ വേണ്ടിയിട്ട് സത്യവാക്ക് പരിപാലനയ്ക്കാണെന്നുള്ള തിരിച്ചറിവുണ്ടാവും. ഈ പര ഉപകാരമിതം ശരീരം, ഈ ശരീരം കൊണ്ട് എനിക്ക് എന്ത് സേവ ചെയ്യാൻ പറ്റും, എൻ്റെ കടം വീട്ടാൻ എനിക്ക് പറ്റുമല്ലോ, ഈ ജന്മം വെറുതെ നല്ല ഞാൻ എടുത്ത, എൻ്റെ ആത്മാവ് ഈ ശരീരത്തെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ഡിവൈൻ കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ. സോ അതിനനുസരിച്ച് എനിക്ക് സത്പ്രവൃത്തികൾ ചെയ്യാനുള്ള ആലോചന ശുദ്ധി വരും, കാഴ്ചപ്പാടിൽ ശുദ്ധി വരും. സോ അപ്പോൾ പിന്നെ വീട്ടിലെ ഇറച്ചി മീനൊന്നും നമ്മൾ പൊരിക്കുന്നു വറുക്കുന്നു ഇല്ലെങ്കിൽ ശ്മശാനമാവുന്നില്ല. ദേഹത്തിലും നമ്മൾ മൃതശരീരങ്ങളിട്ടിട്ട് ശ്മശാനമാക്കുന്നില്ല, നമ്മൾ ജീവിക്കുന്ന വീടും ശ്മശാനമാവുന്നില്ല. അപ്പോൾ ഗൃഹശുദ്ധിയും വരും, എല്ലാ പഞ്ചശുദ്ധികളും വരും. അപ്പൊ മനുധർമ്മത്തിൽ പറഞ്ഞ പോലെ തന്നെ കൊല്ലുവാനായി വളർത്തുന്നവനും യാതൊരുവിധ കരുണയില്ലാതെ അതിനെ വിൽക്കുന്നവനും പണം കൊടുത്ത് അതിനെ കൊല്ലാനായി വാങ്ങുന്നവനും അതിനെ യാതൊരുവിധ ദയാദാക്ഷിണ്യമില്ലാതെ കൊല്ലുന്നവനും, കൊന്ന കെട്ടിത്തൂക്കിയ ഇറച്ചി കാണുമ്പോൾ അത് എത്ര പ്രാണൻ വില വില, അതായത് എന്താ പറയുക, പ്രാണന് വേണ്ടി അത് എത്ര അലറിയിട്ടുണ്ടാവും എന്നുള്ളൊരു തിരിച്ചറിവ് പോലും ഇല്ലാതെ അതിനെ വിലപേശി വാങ്ങുന്നവനും, അത് കൊണ്ടുപോയിട്ട് എൻ്റെ മക്കൾക്ക്, എൻ്റെ ഭർത്താവിനും എൻ്റെ കുടുംബത്തിനും വറുത്ത് പൊരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അതിനെ ക്ലിയർ ചെയ്ത് കുക്ക് ചെയ്യുന്നവനും തിന്നുന്നവനും തീറ്റുന്നവനും, ഈ 8 പേരും കൊലപാതകത്തിൽ സമാന പങ്കാളികളാണ്.
വിലപിച്ച്
ഒരു മനുഷ്യനെ കൊന്നവൻ മാത്രമല്ല കണ്ണ കൊലപാതകി. ഒരു ജീവിയെ ഫലമായി കൊല്ലുവാൻ നികാരണമായിട്ടുണ്ടെങ്കിൽ, അതിന് നിന്റെ ആർത്തി അല്ലെങ്കിൽ തിന്നാനുള്ള ആശ കാരണമായിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം കൊലപാതകത്തിൽ സമാന പങ്കാളികളാണെന്നുള്ളത് വിശ്വ നിയമമാണ്. ഇതൊക്കെ ഒളിപ്പിക്കപ്പെട്ടു കണ്ണ, എല്ലാം തുടച്ചു നീക്കപ്പെട്ടു. ആചാര്യന്മാർ പോലും വളരെ സങ്കടം തോന്നുന്ന ഒരു കാര്യം കേട്ടോ കണ്ണ, അമ്പലങ്ങളിൽ പ്രഭാഷണം ചെയ്യുന്നവർ കുറച്ചൊക്കെ ആത്മീയ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അവർക്ക് തിരിച്ചറിവ് വരും. പൂർവ്വജന്മ സുഹൃതികൾ അവർ തിരിച്ചറിവുണ്ടാവും, അവർക്ക് നല്ല ചെയ്യണമെന്നൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവർ പറയും, നീ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചോ, നിന്റെ വയറ്റിലേക്കല്ല ഭഗവാൻ നോക്കണത് എന്ന് പറയും. അതായത് ഒരു ജീവിയെ കൊല്ലരുത്, അത് മഹാപാപമാണ്. മഹാദേവൻ, മഹാവിഷ്ണു, മഹാമായ, മഹാകാളി, മഹത്തായ, അതെത്ര മഹത്താണോ അതേപോലെ പാപങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ മഹാപാപമാണ് ജീവഹിംസ എന്ന് പറഞ്ഞു കൊടുക്കില്ല. പാവപ്പെട്ട ഭക്തര്, ഈ വ്യക്തിയെ വിശ്വസിച്ച് ചെല്ലുന്നവര് ഒക്കെ, ഈ വ്യക്തി ഒരൊറ്റ വാക്ക് പറഞ്ഞവരൊക്കെ രക്ഷപ്പെടും കണ്ണാ, പാവം പറഞ്ഞു കൊടുക്കില്ല. അതൊക്കെ സങ്കടം വരും ആചാര്യന്മാർ. അതുകൊണ്ടാണ് സത്യത്തിലും ധർമ്മത്തിലും അഹിംസയിലും ജീവിച്ച് കൃത്യനിഷ്ഠയോടും ത്രികരണശുദ്ധിയോടും കൂടി ആചരിച്ചവൻ മാത്രമാണ് ആചാര്യൻ. ആചരിക്കാത്തവൻ ആചരിപ്പിക്കാൻ പറ്റില്ല. അതായത് പുസ്തകത്തിലുള്ള ജ്ഞാനം മസ്തകത്തിലാക്കി പാണ്ഡിത്യം പറയുന്നവർക്ക് ആചരണം ഉണ്ടാവില്ല. അനുഭവജ്ഞാനം പറയണം. സൂക്ഷ്മരഹസ്യങ്ങളെ കണക്ട് ആവണമെങ്കിൽ മനസ്സിന് വിശ്രമം കൊടുക്കണം കണ്ണാ. മനസ്സിന് വിശ്രമം കൊടുക്കുമ്പോഴാണ് വിശേഷ സത്യദർശനം സംഭവിക്കുള്ളൂ. That is called meditation. ഈ സാധന ഇല്ലാത്തവർ എന്തൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവർക്ക് അറിയുന്നില്ല അത് എത്ര കോൺസിക്വൻസസ് ആണ് അവരുടെ ഫർദർ ജന്മങ്ങളിലേക്ക് അവർ ഈ സഞ്ചിത കർമ്മങ്ങൾ ജ്ഞാനമെന്ന അഗ്നിയിൽ കത്തിച്ചാമ്പലാക്കാൻ കൊണ്ടുവന്നിട്ട് അസത്യവും അവാസ്തവും പറയുന്നതിലൂടെ ഒരു പാവപ്പെട്ട ജനത തെറ്റിദ്ധരിക്കപ്പെട്ട് അവരുടെ നാവിൻ്റെ രുചിക്ക് വേണ്ടി ഈ ഗുരുവാണ് ശരി, ഇറച്ചി മീനും തിന്നാൻ പറയുന്നവരെല്ലാവർക്കും ഇഷ്ടമാണ്, അരുതെന്ന് പറയുന്നവരെ ആരും അംഗീകരിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവർക്കത് ഇഷ്ടമാണ്, അവർക്കത് കംഫർട്ടാണ്, അവർക്കതിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇത് വിശ്വ നിയമങ്ങൾക്ക് എതിരാണ്, പ്രകൃതി നിയമങ്ങളെ ഉല്ലംഘിച്ചു കഴിഞ്ഞാൽ അത് നീയും നിന്റെ കുടുംബം അനുഭവിക്കേണ്ടി വരും. ഏത് ഇറച്ചി തിന്നാണോ നിന്റെ ഇറച്ചിയെ നീ പരിപോഷിപ്പിക്കുന്നത്, അത് എത്ര കിലോ എത്ര ജീവികളെ കൊന്നിട്ടാണെങ്കിലും അത് മുഴുവൻ ഈ ശരീരത്തിലിരുന്ന് നിന്നെ വേദനയോടെ ദുഃഖങ്ങളോടെ രോഗങ്ങൾ, മാറാ രോഗങ്ങൾ തീവ്രമായിട്ട് അത് നിന്നെ തിന്ന് തിന്നുകൊണ്ടേയിരിക്കുമെന്നുള്ള സത്യം അവർക്ക് പറഞ്ഞു കൊടുത്ത എല്ലാവരും നന്നാവും കണ്ണാ. പക്ഷെ അതിന് ഉള്ള ദിവ്യമായിട്ടുള്ള ആചാര്യന്മാര് പറഞ്ഞു കൊടുക്കുന്നില്ല. എല്ലാവരും പറയുന്നത് നീ നിന്റെ ഭക്തിയാണ്, നിന്റെ ഭക്തി മതി, നിന്റെ ഭക്തിയെ നോക്കുള്ളൂ ഭഗവാൻ. ഭഗവാന് ഭക്തി നോക്കുക എന്ന് പറഞ്ഞാൽ എന്താ? സർവചരാചരങ്ങളിലും ഉള്ളത് ഭഗവാനല്ലേ കണ്ണ. അതായത് ക്ഷേത്രജ്ഞൻ ആരാ? ക്ഷേത്രം ശരീരമാകുന്നു, ക്ഷേത്രജ്ഞൻ ഞാനാകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അഹം ബ്രഹ്മാസ്മി, എൻ്റെ ആത്മാവ് തന്നെയാണ് ബ്രഹ്മം, ബ്രഹ്മപദാർത്ഥം. അതേപോലെ തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അതേ ബ്രഹ്മചൈതന്യമാണ് താങ്കളുടെ ഉള്ളിലുള്ളതും കുഞ്ഞുറുമ്പിൻ്റെ ഉള്ളിലുള്ളതും ഓരോ ആടിൻ്റെയും കോഴിയുടെയും മുട്ടയുടെയും ഒക്കെ ഉള്ളിലുള്ള ദൈവം തന്നെയാണ് കണ്ണ. മമ ആത്മാ സർവഭൂതാത്മാ, സർവഭൂതങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആ ദൈവ ചൈതന്യമാ. ആ ദൈവത്തെ, അതായത് ആരുടെ സുഖദുഃഖങ്ങളാണോ സ്വന്തം സുഖദുഃഖങ്ങളായി കാണുന്നത് അവനെയാണ് എനിക്ക് ഇഷ്ടമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും പറഞ്ഞു കൊടുക്കാതെ ഒളിപ്പിച്ചു വെച്ചിട്ട് നീ എന്ത് തിന്നാലും കുഴപ്പമില്ല, നിന്റെ ഉള്ളിൽ ഭക്തി ഉണ്ടായാൽ മതി. ഭക്തി പറഞ്ഞ എന്താ? ഭഗവാൻ പറഞ്ഞതിനെ, ദൈവം പറഞ്ഞതിനെ ആചരിക്കുന്ന, ശ്രദ്ധയോടുകൂടി ആചരിച്ച് ഈശ്വര 24 hours എൻ്റെ ഭഗവാൻ എന്നെ കാണുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന പൂജ മാത്രമല്ല, ഞാൻ പറയുന്ന സ്തോത്രനാമങ്ങളോ അല്ലെങ്കിൽ ജപപാരായണങ്ങളോ മാത്രമല്ല, ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തി, എൻ്റെ ഉള്ളിൽ നിന്ന് റിലീസാവുന്ന ഓരോ തോട്ട്, അതിലൊളിഞ്ഞിരിക്കുന്ന വിഷം, അസൂയ, സ്വാർത്ഥത എല്ലാം റിലീസാവുന്ന എല്ലാം ഭഗവാൻ കാണുന്നുള്ള തിരിച്ചറിവോടുകൂടി ത്രികരണ ശുദ്ധിയോടുകൂടി സത്യത്തിലും ധർമ്മത്തിലും അഹിംസയിലും ജീവിച്ചുകൊണ്ട് ഭഗവാന്റെ ഇഷ്ടം കൈവരിക്കുവാനായി ആത്മാവിൽ അഭയം പ്രാപിച്ച അല്ലെങ്കിൽ സ്വയം സമർപ്പിച്ചവനാണ്. അതാണ് യഥാർത്ഥ ഭക്തി. ഭക്തി, what about ഭക്തി? അതുപോലും പറഞ്ഞു കൊടുക്കാൻ പറ്റാതെ നിന്റെ ഭക്തിയെ നോക്കൂ, നീ വിളിച്ചാൽ നിന്റെ ദൈവം കേൾക്കൂ എന്നൊക്കെ പറയുമ്പോൾ പാവപ്പെട്ട ജനങ്ങളെ തിരിച്ചറിയണില്ല സത്യത്തെ.